ഹലോ, നമസ്കാരം. Muhabath matrimony യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഫസ്റ്റ് മാരേജ് നോക്കുന്ന ഹിന്ദു യുവാവിന്റെ ഡീറ്റെയിൽസ് ആണ് ഷെയർ ചെയ്യുന്നത്. പേര് കിഷോർ കുമാർ, ഏജ് മുപ്പത്തി മൂന്ന്, qualification P G M A economics, job marketing എക്സിക്യൂട്ടീവായിട്ട് work ചെയ്യാണ്. കാസ്റ്റ് ഈഴവ, സ്റ്റാർ ചതയം, ഹൈറ്റ് അഞ്ച് ആറ്, ഫാമിലി ഡീറ്റെയിൽസ് ഫാദർ ലേറ്റ് ആണ്, മദർ ഹൗസ് വൈഫ്, ഒരു സിസ്റ്ററാണുള്ളത്. ഇവരെ മാരേജ് കഴിഞ്ഞിട്ടുണ്ട്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പറവൂരാണ്. ഡിമാൻഡായിട്ട് പറഞ്ഞിട്ടുള്ളത് ജാതി മതം ഒന്നും പ്രശ്നമല്ല, നല്ലൊരു കുട്ടിയായിരിക്കണം, കാണാൻ കുറച്ച് ഭംഗി ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾ കേരള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. സെക്കൻഡ് മാരേജ് ബാധ്യതകളൊന്നും ഇല്ലാത്തത് പരിഗണിക്കും. ഈ ഡീറ്റെയിൽസിൽ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.